പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം വളരെ ശക്തമായ ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിനെ സംബന്ധിച്ചാണ്. ആ ഒരു ഇൻഫർമേഷനാണ്. അതായത് തലവര കണ്ടെത്താം, ജീവിതത്തിൻ്റെ ഗതി മാറ്റാം. അതെ, സ്വന്തം തലവര അത് നമ്മളുടേത് മാത്രമാണ്, അത് മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്തതാണ്. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, തലവര അനുസരിച്ചല്ലേ ജീവിക്കാൻ പറ്റൂ, അതിനെ മാറ്റാൻ പറ്റുമോ? അതൊക്കെ പണ്ട്. നമ്മൾ ഒരുപാട് മുമ്പോട്ട് പോകുന്നു. നമ്മുടെ തലവര കണ്ടെത്താൻ പറ്റാതിരിക്കുന്നതാണ് പലരുടെയും പ്രശ്നത്തിന് കാരണം. അതിനെ വിധിയെ പഴിചാരി ഇരുന്നിട്ട് കാര്യമില്ല, അത് കണ്ടെത്തണം. പണ്ട് അതിനുള്ള മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പം മാർഗമുണ്ട്. ഇങ്ങനെയുള്ള ചില അറിവുകൾ നമുക്ക് ചുറ്റും പൊതുസമൂഹത്തിലുണ്ട്. ഇതിൻ്റെ അറിവ് കുറവ് കൊണ്ടാണ് പലരും പരാജയപ്പെടുന്നത്. ഒരുപാട് കഴിവുള്ളവരാണ്, ഒരുപാട് സിദ്ധികൾ ഉള്ളിലുള്ളവരാണ്, പക്ഷെ നാം കാണാതെ പോകുന്നു. Every person is unique. ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല. അപ്പം നമ്മുടെ യൂണിക്നെസ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് എന്ന് കണ്ടെത്തുന്നിടത്തല്ലേ വിജയം. അവിടെ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. ഒരുപക്ഷെ ആഗ്രഹം കാരണം നമുക്ക് എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം, ആർട്ടിസ്റ്റ് ആകണം, ബിസിനസ്സുകാരനാകണം എന്ന് പറഞ്ഞേക്കാം. പക്ഷേ ഇൻഹെറൻ്റായിട്ട് ഉള്ളിൽ കിടക്കുന്ന സ്കില്ലേതോ ആ മേഖലയിൽ എത്തപ്പെടുമ്പോൾ മാത്രമേ ഒരു വ്യക്തി എന്ത് ഫുൾഫിൽ ചെയ്യപ്പെടത്തുള്ളൂ, അല്ലെങ്കിൽ അവർ സക്സസ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ, ഹാപ്പിനെസ് ആകുള്ളൂ. ചിലർക്ക് ഒരുപാട് ശമ്പളമുണ്ട്, പക്ഷേ ഒരു തൃപ്തിയില്ല ജീവിതത്തിൽ. ചിലർക്ക് ഈ കഴിവുള്ളവരാണ്, അത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല ഇതുവരെ. എൻ്റെ അടുത്ത് നമ്മുടെ സെൻറ്ററിലേക്ക് വരുന്ന ഒരുപാട് വിദ്യാർത്ഥികളുടെ ഒരു പ്രശ്നം അതാണ്. പേരൻസ് കൊണ്ടുവരും, ഇനി അടുത്തത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല, പല പല ഓപ്ഷൻസ് തലയിൽ കിടന്ന് കറങ്ങുകയാണ്. എന്നാൽ ഒരുപാട് കഴിവുള്ളവരാണ്. എന്നാൽ ചില പേരൻസൊക്കെ അവരുടെ നിർബന്ധത്തിന് വിധേയരാക്കിക്കൊണ്ട് കുട്ടികളെ പല കോഴ്സ് എടുപ്പിക്കും. പക്ഷെ അവനത് സിലബസ് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു വിഷയത്തിൻ്റെ ആ എസൻസ് ഉള്ളിലുണ്ടെങ്കിലേ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് ഈസി ആവുള്ളൂ, സക്സസ് ആവുള്ളൂ. അല്ലെങ്കിൽ സ്ട്രഗിൾ കൂടും, സ്ട്രെസ് കൂടും. അതിലൂടെ ആത്മഹത്യ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ, നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ എത്താതെ വരുന്നുണ്ട്. അപ്പോൾ ആ സംഗതി തലേവര എന്തെന്ന് കണ്ടെത്താൻ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ചികിത്സാ പദ്ധതിയിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പോൾ അഡ്വാൻസ്ഡ് ടെക്നോളജി ഒന്നും ഉണ്ടായിരുന്നില്ല, സ്കാനിങ് മെഷീനോ അല്ലെങ്കിൽ ടെസ്റ്റിംഗ് സംവിധാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഭിഷഗ്വരന്മാർ, വൈദ്യന്മാർ അവരുടെ പ്രാവീണ്യമനുസരിച്ച് പല പല ഔഷധങ്ങളും മാറി മാറി കൊടുത്താണ് ചികിത്സിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നതല്ല. ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആദ്യമേ തന്നെ സ്കാനിങ്ങും ബ്ലഡും യൂറിനും എല്ലാം ടെസ്റ്റ് ചെയ്ത് അത് രോഗത്തെ നിർണ്ണയിച്ച് എവിടെയാണെന്ന് മനസ്സിലാക്കി ആ സ്പോട്ടിലാണ് പണ്ട് ഈ ടെക്നോളജി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തലവരെ അറിയാനും മാർഗമുണ്ട് ശാസ്ത്രീയമായി തന്നെ. അതിനെ മനസ്സിലാക്കി നമ്മുടെ ഉള്ളിലുള്ള ഇത്രയും നാളും അറിയാതിരുന്ന ഒളിഞ്ഞു കിടന്ന ആ സ്കില്ല് കണ്ടെത്തിയാലും അവിടേക്ക് ഇനി എത്തണമെങ്കിൽ നമ്മളിൽ എന്തെല്ലാം മാറ്റം വരുത്തണം, അതിനുള്ള ഗൈഡ് ലൈൻസും വേണം. അപ്പോൾ ഇത് രണ്ടും കൂടെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കഴിവുണ്ടെങ്കിലും പലരും എത്താതെ പോകുന്നത്? അതിന് ബാരിയറായി നിൽക്കുന്ന പല ഘടകങ്ങളുണ്ട്. നമ്മുടെ ബുദ്ധിക്ക് എത്ര ചിന്തിച്ചാലും മനസ്സിലാകില്ല. ചിലർ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്, കഠിനാധ്വാനം ഒരുപാട് ചെയ്യുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട് കഠിനാധ്വാനം കൊണ്ടേ വിജയിക്കുന്നു. കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്രവർത്തിക്കാഞ്ഞിട്ടില്ല പല, പക്ഷേ അതിന് ആനുപാതികമായ ഫലം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒന്നിനു പുറകെ പല തടസ്സങ്ങളും വരുന്നു, അങ്ങോട്ട് എത്തിക്കില്ല. നമ്മൾ കേട്ടില്ല പലപ്പോഴും ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് കോപ്പയിൽ നിന്നും ആ ചായക്കോപ്പയിൽ നിന്നും ചായ മറിഞ്ഞു പോകുന്നത് പോലെ അവസരങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നു. ഇതിനൊക്കെ പിന്നിലൊരു കാരണമുണ്ടെന്നേ, കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഇതിനെയൊക്കെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക. ആദ്യം നമ്മുടെ ഇൻഹറൻ്റായ ടാലൻ്റ് അറിയാം, നമ്മുടെ ബ്രെയിൻ ട്രാൻസ്മീറ്ററിലെ അല്ലെ കഴിവുകളെ പറ്റി അറിയണം. ഇൻ്റലിജൻസ്, സൂപ്പർ ഇൻ്റലിജൻസ് ആണ് മനുഷ്യൻ്റെ ബ്രെയിനുള്ളത്. ഇത് നമ്മൾ കാണാതെ പോകുന്നു. അത് ഏത് കുഗ്രാമത്തിലിരിക്കുന്നവരായിക്കോട്ടെ, മനുഷ്യരായിട്ട് ജന്മം പറഞ്ഞിട്ട് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ആണുള്ളത്. നിങ്ങളുടെ ആ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിലെ വൈവിധ്യമേതെന്ന് തിരിച്ചറിയുക. അതിനായിട്ട് പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നിരിക്കുക, ഒരുപക്ഷെ കൈ നോക്കി പലരും പറയും, ചില കാക്കാത്തിമാരൊക്കെ, അല്ലെങ്കിൽ ഹസ്തരേഖാ ശാസ്ത്രമെന്ന് അതിനും പറയുന്നത് ഒരു ശാസ്ത്ര സയൻസാണ്. ചിലർ പറഞ്ഞ കറ കൃത്യമായിരിക്കും, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു സ്കില്ലാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ശാസ്ത്രലോകം ചിന്തിച്ചു, റിസർച്ച് നടത്തി, ലക്ഷക്കണക്കിന് ഈ പാം ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഈ ഗ്രാഫുകളെ പറ്റി അനലൈസ് ചെയ്തു, പഠനം നടത്തി, അവസാനം കണ്ടുപിടിച്ചു നമ്മുടെ ഈ തലച്ചോറും കയ്യിലെ ഈ രേഖകളും തമ്മിൽ ഡയറക്റ്റ് കണക്ഷനാണ്. ഇത് രണ്ടും ഒരിക്കലും മാറുന്നില്ല. തലച്ചോറിലെ ബ്രെയിൻ സെൽസുകളെ പറയുന്ന ന്യൂറോൺസ് എന്നാണ്. ന്യൂറോൺസ് ആദ്യം മുതൽ അവസാനം വരെ ഒരേപോലെ തന്നെയാണ്, മാറ്റമില്ല. ശരീരത്തിലെ പല കോശങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. അതേപോലെ അതിൻ്റെ ഇമ്പ്രഷനാണ് ഡയറക്റ്റ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ കയ്യിലേക്ക്. അതെങ്ങനെയാണ്? ഒരു കുഞ്ഞ് ഉരുവായി വരുന്ന സമയത്ത് ഒരു മാംസപിണ്ഡം പോലെയാണ്. അന്ന് ആ മാംസത്തിൻ്റെ പോർഷൻ കൂടിച്ചേർന്നിട്ട് കൈയായി തീരേണ്ട ആ പോർഷനാണിത്. ഇവിടെ പ്രസ് ചെയ്തിരുന്ന് എടുത്തപ്പോൾ കിട്ടിയ പ്രിൻ്റാണ് ഈ പ്രിൻ്റ്. ഇതാണ് തലേ വരെ കൈ നോക്കി പറയുന്നതിൻ്റെ കേസ്. അപ്പോൾ ഇത് നോക്കിയാണ് പലരും പലതും പ്രഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായ വിശകലനം ഒരു ടെസ്റ്റിലൂടെ അറിയാൻ പറ്റും. ലക്ഷക്കണക്കിന് ഇത് കണക്ക് പാം ഇംപ്രഷൻ അല്ലെങ്കിൽ തമ്പ് ഇംപ്രഷൻ അനലൈസ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശ രൂപം കണ്ടുപിടിച്ചു. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആക്യുറസിയാണ്. നമ്മുടെ ഈ പത്ത് വിരലിൻ്റെ ഫിംഗർ, ഈ ഫിംഗർ ഒന്ന് ലാബിൽ കൃത്യമായ രീതിയിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ എക്സാക്റ്റായിട്ടുള്ള ആ ഏരിയ ഏതാണെന്ന് അറിയാൻ പറ്റും. സ്കില്ല് ചിലപ്പോൾ രണ്ട് മൂന്ന് ഏരിയ പലർക്കും ഉണ്ടാവും. അങ്ങനെ ഫിംഗർ പ്രിൻ്റ് അനലൈസ് ചെയ്ത് എടുക്കുന്ന ആ ടെസ്റ്റ് എടുത്ത് ഭാവിയെ പറ്റിയുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരു സംവിധാനത്തെ പറയുന്ന പേരാണ് dermatoglyphic multiple intelligent test, D M I T test എന്ന് പറയും. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അപ്പം ആ ടെസ്റ്റ് എടുത്ത് കഴിയുമ്പം അതിനകത്തുനിന്ന് പറഞ്ഞിരിക്കും പത്ത് മുപ്പത്തഞ്ച് പേജുള്ളൊരു ഇതായിട്ട് തന്നെ പി ഡി എഫ് നമുക്ക് കിട്ടും.
ആ കംപ്ലീറ്റ് ഫിക്സഡ് ആയിട്ടുള്ള നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ ഏത് രംഗത്ത് വിജയിക്കാൻ സാധിക്കും, എവിടെയൊക്കെ ആരൊക്കെയായിട്ട് മാച്ചാകാൻ സാധിക്കും, ഏത് വിഷയത്തിലാണ് കൂടുതൽ പ്രയോറിറ്റി ഉള്ളത്, ഇതെല്ലാം നമ്മളെപ്പറ്റിയുള്ള കംപ്ലീറ്റ് പേഴ്സണൽ കാര്യങ്ങൾ ഈ ഡി എം ഐ ടി ടെസ്റ്റിലൂടെ അറിയാൻ സാധിക്കും. ഇനി ചിലർക്ക് ചില കഴിവുകൾ കണ്ടെത്തിയെന്ന് തന്നെ വിചാരിക്കട്ടെ, അവരവിടെ ശോഭിക്കുകയുള്ളൂ, യാതൊരു സംശയമില്ല. അത് കാണാൻ പറ്റാതെ പോയതാണ് പ്രശ്നം. ഇനി കണ്ടാൽ തന്നെയോ അവിടേക്ക് എത്താൻ എന്ത് ചെയ്യണം? പല ശ്രമം നടത്തിയെന്ന് പറഞ്ഞാലും അല്ലെ അങ്ങോട്ട് ചിന്തിപ്പിക്കുക പോലും ചെയ്യാത്ത ചില ബ്ലോക്കുകളുണ്ടാകും. അതാണ് നമ്മുടെ ഓറ ബ്ലോക്ക് എന്ന് പറയും. ആ സ്കില്ല് പലരും ഇത്ര നാളും കണ്ടെത്താൻ പറ്റാതെ പോയത് എന്താ? നിങ്ങളുടെ ബ്രെയിനെ അല്ല ബുദ്ധിയെ മന്ദിപ്പിച്ച് കളഞ്ഞു, അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തില്ല. ചിലരെ കണ്ടിട്ടില്ലേ, ആദ്യകാലം തൊട്ട് അതേ പാതയിലാണ്, അവരങ്ങ് സക്സസ് ആയി, അവർക്ക് ആ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. അതായത് നമ്മുടെ ഓറയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ കഴിവുള്ളിലുണ്ടെന്ന് പറഞ്ഞാൽ തന്നെയും അവിടെ എത്തില്ല. ഓറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എനർജി ഫീൽഡാണ്. കാലങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന സഞ്ചിത ജനിതക ആർജിത കർമ്മദോഷങ്ങളൊക്കെ ഇങ്ങനെ ഓറയിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നു എന്നുള്ളതാണ്, ബ്ലോക്കായി പോകും. അപ്പോൾ ആദ്യം ഡി എം ഐ ടി ടെസ്റ്റിലൂടെ നമ്മുടെ യഥാർത്ഥ സ്കില്ല് കണ്ടെത്തിയാൽ പിന്നെ അടുത്തതെന്താ, അതിലേക്ക് എത്താൻ നമ്മളെ പരിവർത്തനം വരുത്താൻ ഹീൽ ചെയ്യണം, സ്വയം ഹീൽ ചെയ്യാൻ പഠിക്കണം, പ്രാക്ടീസ് തരണം. അങ്ങനെ പ്രാക്ടീസ് കിട്ടി നമ്മളിലെ അനാവശ്യമായിട്ടുള്ള ആ നെഗറ്റീവ് ഓറയെല്ലാം കളഞ്ഞ് അതിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇൻറ്റ്യൂഷൻ കിട്ടി തുടങ്ങും. നമ്മുടെ സ്കില്ല് നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലോ അതനുസരിച്ച് എളുപ്പത്തിൽ റീച്ചിങ് പോയിന്റിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ജീവിതത്തിൽ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ യഥാർത്ഥ സ്കില്ല് കണ്ടെത്തുകയും അതിലേക്ക് എത്താൻ വേണ്ട ഒരു കറക്റ്റ് ട്രാക്കിംഗ്, ഒരു ഇന്നർ ഹീലിങ്ങും നടത്തിയാണ് പോകുന്നതെങ്കിൽ ഒരു വ്യക്തി ജീവിതത്തിൽ പരാജയപ്പെടില്ല. ഇതൊരു ചെറുപ്പം മുതലേ നമുക്ക് പലപ്പോഴും ഡി എം ഐ ടി ടെസ്റ്റിലൂടെ ഒരാളുടെ യഥാർത്ഥ സ്കില്ലും ക്യാരക്ടറും അറിയാൻ പറ്റും. അതുകൊണ്ട് മൂന്ന് വയസ്സ് തൊട്ട് പറ്റും, അത് ഏത് പ്രായത്തിലുള്ളവർക്കും പറ്റും. അപ്പം നമ്മുടെ ഈ സെൻറ്ററിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കൊച്ചിയിലാണെങ്കിലും ഡയറക്റ്റിന് ഓഫ്ലൈൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഫിംഗർ പ്രിൻ്റ് ഇംപ്രഷൻ എടുക്കാൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എടുക്കുകയുള്ളൂ. പക്ഷേ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ റിപ്പോർട്ട് അയച്ചു തരും. കൗൺസിലിങ്ങും അതിനുണ്ടാകും. ഇതിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിലേക്ക് എത്തിച്ചേരാൻ ഇനി എന്ത് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യണം, അതുമെല്ലാം കറക്റ്റാകും. പിന്നെ ഈ ഓറയിൽ ബ്ലോക്ക് ഉള്ളതാണെങ്കിലോ അത് ഹീൽ ചെയ്യാനുള്ള സംവിധാനങ്ങളും തരും. അതും പ്രാക്ടീസ് ചെയ്തെടുക്കണം. അതിലൂടെ ഒരു വ്യക്തി ടോട്ടലി ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു റിജുവിനേഷനാണ് ലൈഫിൽ നമുക്കിതിലൂടെ സംഭവിക്കുക. അതാണ് ഡി എം ഐ ടി ടെസ്റ്റും ആൻഡ് സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയും. ടെസ്റ്റ് എടുത്ത് അവിടെ നമ്മുടെ കഴിവ് കണ്ടെത്തിയാൽ തന്നെ അവിടേക്ക് എത്താൻ ഇപ്പം ഒരുപാട് കല്ലുകളും മുള്ളുകളും മുന്നിൽ ഹഡിൽസായിട്ടുണ്ട്. അതിനെയൊക്കെ വെട്ടിമാറ്റി മുന്നോട്ട് പോകാനായിട്ട് ആ ഓറയെ ഡെവലപ്പ് കൂടെ ചെയ്ത് കഴിഞ്ഞാലോ ഒരു വ്യക്തിക്ക് നൂറ് ശതമാനവും ഈ ജന്മത്ത് സക്സസ് ആകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിനെപ്പറ്റിയൊന്നും പലപ്പോഴും അറിയാതെ വരുന്നതും നമ്മൾ പ്രവർത്തിക്കാത്തതൊക്കെയാണ് പലരുടെയും പ്രശ്നങ്ങൾക്ക് കാരണം. ചിലർ പലപ്പോഴും നമ്മുടെ സെൻറ്ററിൽ വന്ന D M I T test എടുക്കും. ടെസ്റ്റ് എടുത്ത് അത് മനസ്സിലാക്കി വെക്കും, നമ്മുടെ പാത്ത് കറക്റ്റാണ്. എന്നിട്ട് അവർ സ്വയം തന്നെ അതിലേക്ക് ചിന്തിച്ചെത്താറുണ്ട്. ചിലർ ടെസ്റ്റൊന്നും എടുക്കാതെ തന്നെ നമുക്ക് ഇത്രയും നാളത്തെ അനുഭവം കൊണ്ട് മനസ്സിലായി കുറേയൊക്കെ ക്ലെൻസ് ചെയ്യാനുണ്ട്, ക്ലീൻ ചെയ്താലേ ചെയ്യാവുള്ളൂ. സ്പിരിച്വൽ ഹീലിംഗ് എടുക്കാൻ വരാറുണ്ട്. അതൊരു വൺ ഡേ പ്രോഗ്രാമാണ്. ഇത് കണ്ടെത്തിയാൽ തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ അതിനെ ക്ലീൻ ചെയ്ത് കളഞ്ഞ് ആവശ്യമില്ലാത്തതിനെ കളഞ്ഞ് ഇനി വരാതിരിക്കാൻ വേണ്ട പ്രൊസീജിയറും കൂടെ ചെയ്ത് കഴിയുമ്പോഴാണ് അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ സ്കില്ലിനെ പുറത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില ജനറൽ ആയിട്ടുള്ള അറിവുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളിവിടെ കാലങ്ങളായിട്ട് മനസ്സിനെ മനസ്സിലാക്കുകയും അതിനെ കണ്ടീഷൻ ചെയ്യുകയും അതിനുള്ള മെത്തേഡുകളെയും ഒക്കെയുള്ള ഹോളിസ്റ്റിക് വെൽനസ്സിൻ്റെ പാത്തിലായതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളും നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്. ദുബായിലും നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇനിയും ദൂരെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഓൺലൈനിലാണെന്ന് പറഞ്ഞാലും നമുക്ക് ഈ ഒരു D M I T test എടുക്കാൻ സാധിക്കും. നമ്മൾ അയച്ചു തരുന്ന സോഫ്റ്റ്വെയറിൽ കൃത്യമായ ഇമ്പ്രഷൻ എടുത്ത് തരണം. അത് അനലൈസ് സ്റ്റഡിക്ക് ശേഷം റിപ്പോർട്ടെല്ലാം പി ഡി എഫ് അയച്ചു തരും, മെയിലിലൂടെ അയച്ചു തരും. മെയിലിലൂടെ അതിൻ്റെ കൗൺസിലിംഗ് ഉണ്ടാവും. ഇനിയിപ്പോൾ ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പ്രത്യേകിച്ച് കൗൺസിലിംഗ് ഇല്ലെങ്കിലും എന്നാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതെല്ലാം പറഞ്ഞു തരികയും ചെയ്യും. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ടോട്ടൽ ഒരു റിജുവിനേഷൻ, ഒരു റീഫോർമേഷനാണ് ഈ ഒരു സംവിധാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്നർത്ഥം. ക്ലിയർ ആകുന്നുണ്ടല്ലോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആക്കി തരാം. നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ തന്നെ കണ്ടെത്തി, നമ്മുടെ സ്കില്ലിനെ കണ്ടെത്തി ജീവിതത്തിൽ വിജയം വരിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.